അല്ലാളി വസ്ലമ തങ്ങളുടെ ഭാര്യയായിരുന്ന മഹദി അൻ അല്ലദീൻ യുഹെബൂന് ലഹും അദാബുൻ അലീമുൻ വളരെ വേദനാജനകമായ വേദനാജനകമായ ശിക്ഷ അള്ളാഹു ഈ ലോകത്തും നാളെ പരലോകത്തും നൽകുന്നു എന്ന് പറഞ്ഞവരിൽ പെട്ടവരാണ് തിന്മ പ്രചരിപ്പിക്കുന്ന ആളുകൾ ബിസ്മില്ലാഹി റഹിമാൻ റഹീം بسم الله الرحمن الرحيم إن الذين يحبون أن تشيع الفاحشة أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم في الدنيا والآخرة والله يعلم وأنتم لا تعلمون سورة النور عن هذا. إن الذين يحبون أن تشيع الفاحشة ഫില്ലദീന സത്യവിശ്വാസികളായി മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന ആളുകൾക്കിടയിലേക്ക് വ്യഭിചാരം പോലെയുള്ള വിഷയങ്ങൾ പ്രചരിക്കണം എന്ന് ഇഷ്ടപ്പെടുന്നവർ പ്രചരിപ്പിക്കുന്നവരെ പറ്റിയല്ല ഇവിടെ പറഞ്ഞത് പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തന്നെ ഇങ്ങനെയാണ് പിന്നെ പ്രചരിപ്പിക്കുന്നവർ ആ വീഡിയോ ഉണ്ടാക്കുന്നവരും അത് കമ്പോസ് ചെയ്യുന്നവരും അത് പോസ്റ്റ് ചെയ്യുന്നവരും എന്തായിരിക്കും അവസ്ഥ അൻ ഫാഹിഷ أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم في الدنيا والآخرة മയക്കുമരുന്ന് പോലെയുള്ള വിഷയങ്ങൾ പ്രചരിക്കാൻ കാരണം ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി തുറന്ന് ഇൻ്റർവ്യൂവിൽ പറയുന്നത് എത്ര ഡെയിഞ്ചറാണ് ഭീകരമാണ് നമ്മുടെ ചുറ്റുപാടുകളെന്ന് നമ്മൾ തിരിച്ചറിയാണ് അത് എപ്പോഴും അത്തരം സിഗ്നലുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇതൊക്കെ ഒരു പക്ഷേ പതിനായിരം കേസുകളിൽ ഒന്നൊക്കെ മീഡിയൻ്റെ മുമ്പിലേക്ക് വരൂ അല്ലാത്തതൊക്കെ അങ്ങനെ ആ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും ആരൊക്കെയാണോ നല്ല നട കച്ചടക്കത്തിൽ ജീവിക്കുന്ന ഈ ഉമ്മത്തിനെ പഴപ്പിക്കാൻ മോശപ്പെട്ട ചിന്തകളും മോശപ്പെട്ട ആശയങ്ങളും സംസ്കാരവും ആരാണോ പ്രചരിപ്പിക്കുന്നത് അവർക്ക് അലീമുൻ ഈ ലോകത്തും നാളെ പരലോകത്തും വേദനാജനകമായ ശിക്ഷയുണ്ട് ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവർ അനുഭവിക്കും ഈ മയക്കുമരുന്ന് റാക്കറ്റുകൾ വിദ്യാർത്ഥിനികളെ നമ്മുടെ ക്യാമ്പസുകളിൽ സ്കൂളുകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെറുപ്പക്കാർക്ക് ഇടയിൽ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഉമ്മത്തിനെ ഒരു സമൂഹത്തെ ഒരു ജനറേഷനെ നശിപ്പിക്കാൻ പുറപ്പെട്ടിരിക്കുന്ന ഈ ആളുകൾ അവരുണ്ടാക്കുന്ന ഈ കാശ് കൊണ്ട് അവരൊന്നും അനുഭവിക്കില്ല എന്ന് മാത്രമല്ല വേദനാജനകമായ ശിക്ഷ അനുഭവിച്ചിട്ട് അവിടെ കൂടുന്ന് പോകാൻ കഴിയൂ ലഹും അലീമുൻ ആഖിറ ഇവിടെ ഉണ്ടാകും നാളെ പരലോകത്ത് ആരൊക്കെയാണത് ചെയ്യുന്നത് എന്ന് അള്ളാഖറിയാം നിങ്ങൾക്കറിയൂല അള്ളാഖ് ആരാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇരുളിൻ്റെ മറവിലോ നിയമത്തിൻ്റെ മറവിലോ മറ്റു സഹായികളുടെ മറവിലോ ആരൊക്കെയാണെന്ന് അള്ളാഹുവിനറിയാം ഈ ഉമ്മത്തിന് വരുന്ന ഏറ്റവും വലിയ വലിയത് ഇത്തരം അള്ളാഹുവിന്റെ പ്രതികരണം വരും അള്ളാഹുവിൻ്റെ ഇടപെടൽ അവിടെ കാണേണ്ടി വരും അള്ളാഹു ചാല അതിൽ ഇടപെടത്തുക തന്നെ ചെയ്യും റബ്ബ് റബ്ബാലവർക്ക് ദുന്യാവിൽ അതിൻ്റെ അതിൻ്റെ ശിക്ഷ കൊടുക്കും എന്ന് വിശുദ്ധമായ ഖുർആാൻ സൂറത്തുനൂർ